ഈ കേരളം ഇങ്ങനെയൊരു കേരളമായതിന്റെ എന്തെങ്കിലും ഒരു ഒരു പിന്തുണ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ടോ? ഈ കേരളം ഇങ്ങനെയായിരുന്നു. ഈ കേരളത്തിൽ പട്ടിണി ഉണ്ടായിരുന്നു, പണിയെടുത്താൽ കൂലി ഉണ്ടായിരുന്നില്ല, വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ സൗജന്യമായി വിദ്യാഭ്യാസം ഉണ്ടായിരുന്നില്ല. സി ഐ ടിയുവിന്റെ സംസ്ഥാന പ്രസിഡന്റ് ആനത്തലവട്ടം ആനന്ദൻ മരിക്കുന്നതിന് മുമ്പ് പ്രസംഗിച്ചൊരു പ്രസംഗമുണ്ട്. കേരളത്തിൽ കലവൂരിൽ, തുറവൂരിൽ, കൊല്ലത്തൊക്കെ ജനങ്ങൾ ഇങ്ങനെ പട്ടിണി കിടക്കുകയാണ്. ആ സമയത്ത് പ്രതിപക്ഷ നേതാവ് എ കെ ജി ഇന്ത്യയുടെ പാർലമെന്റിൽ ഒരു പ്രസംഗം നടത്തി മലയാളത്തിൽ. അദ്ദേഹം സ്പീക്കറോട് പറഞ്ഞു, സർ, ഞങ്ങളുടെ നാട്ടിൽ ദുരിതങ്ങളാണ്, ഞങ്ങളുടെ നാട്ടിൽ ജന്മിമാർ കൂലി കൊടുക്കുന്നില്ല, ഞങ്ങളുടെ നാട്ടിൽ കർഷകർ നടുപൊടിഞ്ഞ് പണിയെടുക്കുകയാണ് സാർ. ഇത് കേട്ട അന്നത്തെ ഒരു കേന്ദ്രമന്ത്രി സുരേഷ് റാവു എഴുന്നേറ്റ് നിന്ന് പറഞ്ഞു, എനിക്ക് നിങ്ങളുടെ നാടൊന്ന് കാണണം. ആ കേന്ദ്രമന്ത്രി എ കെ ജിയും ഒന്നിച്ച് കലവൂരിൽ ഒരു ചെറിയ കുടിലിന്റെ മുമ്പിൽ വന്നു നിന്നു. കുടില് മേഞ്ഞിട്ടില്ല, കുടിലിന്റെ തിണ്ണയിൽ ചാണകമെഴുകിയിരിക്കുകയാണ്, കുടിലിന്റെ സൈഡിലെ പായകളൊക്കെ കീറി. കുറെ നേരം പ്രതിപക്ഷ നേതാവും ഉത്തരവാദപ്പെട്ട മന്ത്രിയും അടക്കം നിന്നിട്ടും ആ വീടിനകത്ത് നിന്ന് ആള് പുറത്തേക്ക് ഇറങ്ങി വരുന്നില്ല. ഇത് മനസ്സിലാക്കി ചന്തയിൽ പോയ ആ വീട്ടിലെ വീട്ടമ്മ ഓടി ആ വീട്ടിലെത്തി. വീട്ടിലെത്തിയതിനു ശേഷമാണ് ആ വീട്ടിൽ നിന്ന് കവിളൊക്കെ ഇങ്ങനെ കുഴിഞ്ഞ് കണ്ണുകളൊക്കെ ഉന്തി നടുവൊക്കെ ഒടിഞ്ഞ് കീറിയ ഒരു മുണ്ടുമായി ഒരു മുണ്ടെടുത്തുകൊണ്ടൊരു ഒരു മനുഷ്യൻ ഇറങ്ങി വന്നു. ആ മനുഷ്യൻ കൈകൂപ്പി പറഞ്ഞു, സാർ ക്ഷമിക്കണം, എന്റെ ഭാര്യ ചന്തയിൽ പോയിരിക്കുകയായിരുന്നു, ഞാനൊരു കീറിയ തോർത്തെടുത്തുകൊണ്ടാണ് ഇവിടെ നിന്നത്. എന്റെ ഭാര്യ ചന്തയിൽ നിന്ന് വന്നപ്പോൾ ആ തോർത്ത് മാറ്റി അവളുടെ മുണ്ടൂരി ആ തോർത്ത് അവൾക്ക് കൊടുത്തുകൊണ്ട് ഞാൻ ഇറങ്ങി വന്നു. അവസാനം കരഞ്ഞുകൊണ്ട് ആ മനുഷ്യൻ പറഞ്ഞത്, സാർ എനിക്കും അവൾക്കും ഉടുക്കാൻ ഒരു മുണ്ട് മാത്രമേയുള്ളൂ, സാർ എനിക്കും അവൾക്കും ഉടുക്കാൻ ഒരു മുണ്ട് മാത്രമേയുള്ളൂ. അതായിരുന്നു കേരളം. അമ്മമാർ മക്കളെ പ്രസവിച്ചിട്ടാൽ മണിയാശാനൊക്കെ ആ കാലത്തെ ചരിത്രം അറിയാൻ സാധിക്കും. തമ്പ്രാക്കന്മാരുടെ മുമ്പിൽ കുഞ്ഞ് കരയാതിരിക്കാൻ കുഴി കുഴിച്ചിട്ടിരുത്തി അവർക്ക് മുലപ്പാൽ കൊടുക്കുന്നൊരു കാലമുണ്ടായിരുന്നു ഈ കേരളത്തിൽ. പണിയെടുത്താൽ കൂലി തരാത്തൊരു കേരളം. ആ കേരളത്തെ സമുജ്ജലമായി പാവപ്പെട്ടവർക്ക് രണ്ടായിരം രൂപ പെൻഷനാക്കി മാറ്റിയ ആ കേരളത്തിന്റെ ശില്പി ഇടതുപക്ഷ മുന്നണിയാണെന്ന് പറയുന്നതിൽ എനിക്ക് അഭിമാനമുണ്ട്.